J four ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരും സംശയം വരുമ്പോൾ എന്നെപ്പോലെ ഉള്ള എല്ലാ യൂട്യൂബേഴ്സിനോടും കോൺടാക്ട് ചെയ്തിട്ടും വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടൊക്കെ നിങ്ങൾ ചോദിക്കലുണ്ട്, എൻ്റെ ചാനലിന് എന്ത് പറ്റി, എൻ്റെ ചാനലിന് വ്യൂ ഇല്ല, എൻ്റെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, എൻ്റെ ചാനൽ സ്പാമാണോ, എൻ്റെ ചാനലിൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്. ഓക്കെ, എന്നോടും ചോദിക്കുന്നുണ്ടാവും, എന്നെപ്പോലുള്ള ടെക് വർക്ക് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോടൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരുപാട് പേര് എന്നോട് ഈ ഒരു കാര്യങ്ങൾ ചോദിക്കലുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇനി പറഞ്ഞു കൊടുക്കാൻ പോകുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് യൂട്യൂബ് തന്നെ നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തരും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ എന്ത് പ്രശ്നവും പരിഹരിക്കാൻ യൂട്യൂബിൻ്റെ ടീം നിങ്ങളുടെ കയ്യിലുണ്ട്. അതായത് നിങ്ങളുടെ ഫോണിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത്യാവശ്യം ഇംഗ്ലീഷ് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് എടുക്കാൻ അറിയാ അറിയാമെന്നുണ്ടെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് അറിയാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ഭാഷ പറ്റത്തില്ല, മലയാളം ഭാഷ നമുക്ക് അവരോട് കോൺടാക്ട് ചെയ്യാനോ മെസ്സേജ് ലൈവ് ചാറ്റ് ചെയ്യാനോ പറ്റത്തില്ല. നമുക്ക് ലൈവായിട്ട് ചാറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കാനാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ പറയുക, എന്തെങ്കിലും നമ്മുടെ ചാനൽ എന്തെങ്കിലും വ്യൂ പ്രശ്നം ഉണ്ടെങ്കിലോ സബ്സ്ക്രൈബേഴ്സ് കുറയുന്ന പ്രശ്നം ഉണ്ടെങ്കിലോ ഇങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും സാധാരണ യൂട്യൂബേഴ്സ്, അതായത് ടെക് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്താണ് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെയാണ് യൂട്യൂബായിട്ട് ലൈവ് ചാറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് സ്ക്രീൻ റെക്കോർഡ് സഹിതം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഓരോരുത്തർക്ക് കറക്റ്റായിട്ട് യൂട്യൂബിൽ ചോദിക്കാം, മനസ്സിലാക്കാം, അത് പരിഹരിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം, എന്ത് കാര്യങ്ങളും ക്ലിയർ ആക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം തന്നെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്പ് തന്നെയാണ് എടുക്കുന്നത്, വേറെ പ്രത്യേകിച്ചുള്ള ആപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇത് നമ്മുടെ മെയിൻ ചാനലാണ്. ഈ ചാനൽ നമ്മൾ ജസ്റ്റ് എന്താ പറയുക ഫ്രീസ് ആക്കിയിട്ടേക്കുന്ന ചാനലായിരുന്നു. ഇപ്പം നമ്മൾ ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചാനൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം പറയാൻ വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ യൂട്യൂബുമായിട്ട് ചാറ്റ് ചെയ്യുന്നത്? ഓക്കെ, നമ്മൾ നമ്മുടെ ചാനലിനകത്ത് ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ ഒരു ഐക്കൺ കാണാം ചാനലിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഇതാ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും ഹെൽപ്പ് സെൻറ്റർ കണ്ടോ? അതായത് സെറ്റിങ്സിൻ്റെയും ഈ ഒരു പേജിൻ്റെ അകത്ത് വരുമ്പോൾ സെൻഡ് ഫീഡ്ബാക്ക് അതിൻ്റെ അടിയിലുണ്ടാവും ഹെൽപ്പ് സെൻറ്റർ. നമ്മുടെ ചാനലിൽ യൂട്യൂബായിട്ട് നമുക്ക് ഹെൽപ്പ് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് കാണാം. ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ നീഡ് മോർ ഹെൽപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. കോണ്ടാക്ട് അസ് കണ്ടോ, കോണ്ടാക്ട് അസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. Tell us more and we'll help you get there. നിങ്ങൾക്ക് എന്താണ് കൂടുതലായിട്ട് ഹെൽപ്പ് വേണമെന്നാണ് യൂട്യൂബ് ഇങ്ങോട്ട് ചോദിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിത്തടഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ അവിടെ കോൺടാക്ട് അസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയൊരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഓക്കെ, എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം, എന്തിനാണ് നിങ്ങൾ എന്ത് വെച്ചാണ് നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടത്? ഒരു എക്സാമ്പിളാണ് കാണിക്കുന്നത്, how do I change my settings, എങ്ങനെയാണ് ഞാൻ എൻ്റെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യേണ്ടതാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ കിട്ടും. നമുക്കിതല്ല, നമുക്ക് കറക്റ്റായിട്ട് യൂട്യൂബായിട്ട് ചാറ്റ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അതിന് നമ്മൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. കാരണം നമുക്ക് എന്താണോ നമ്മുടെ കാര്യം, നമ്മുടെ പ്രശ്നം എന്താണോ അത് നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ how to viral my YouTube video ഞാൻ ജസ്റ്റ് വെറുതെ ടൈപ്പ് ചെയ്തു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. My YouTube video വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ടിവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഇങ്ങനെ ടൈപ്പ് കാണുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ലോ ഫ്ലക്ച്വേറ്റിംഗ് വ്യൂസ് ആൻഡ് പിന്നെ അബൌട്ട് സബ്സ്ക്രൈബർ, നോട്ടിഫിക്കേഷൻ ടു, ഇവിടെ അതർ എന്നുള്ള ഓപ്ഷൻ അടിയിലുണ്ട്. ഈ അതർ ഓപ്ഷനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇത്ര വന്നതിന് ശേഷം നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്, സാധാരണക്കാരെ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. അതർ എന്ന ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെ ഒരു പേജിലോട്ട് വന്നു നമ്മൾ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു പേജിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതിവിടെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെയും നമ്മൾ അടിയിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടോ, ചാറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇവിടെ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഇമെയിൽ വഴി ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ചാറ്റാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ നേരത്തെ പറയാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് നമ്മുടെ ചാനലിൻ്റെ you are L copy ചെയ്തെടുക്കണം. അതിന് നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ എടുക്കുന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇത് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനത് ആദ്യം സത്യം പറഞ്ഞാൽ പറയാൻ മറന്നുപോയി. ആദ്യം ചെയ്യേണ്ട കാര്യം ഞാനത് പറയാൻ വിട്ടുപോയി. ആ രണ്ടാമത് പിന്നെ ഇപ്പം ചെയ്താലും മതി, കുഴപ്പമില്ല. പിന്നെ ഇവിടെ മൂന്ന് ഡോട്ടുണ്ട്. ഇവിടെ കണ്ടോ ഷെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. ഷെയർ ഷെയർ അടിച്ചിട്ട് കോപ്പി ലിങ്ക്, ഇതാ കോപ്പി ലിങ്ക് അടിച്ചേക്കുക. അതിനുശേഷം പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ കയറുമ്പോൾ നമ്മൾ ആ ഓരോ വന്ന ഓപ്ഷൻ്റെ അത്ര അവിടെ കിടപ്പുണ്ട്. എന്നിട്ട് ചാറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ചാറ്റ് എന്ന ഓപ്ഷൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് പിന്നെ ഇവിടെ ഓപ്പൺ ആയി. ഫസ്റ്റ് നെയിം, അപ്പം നമ്മുടെ പേര് അടിച്ചു കൊടുക്കുക, ജിജോ. ഷുവർ നെയിം ജിജോ എന്ന് തന്നെ ആ ഞാൻ എന്തെങ്കിലും അടിച്ചു കൊടുക്കുന്നു, ജിജോ എൻ്റെ ഇൻഷ്യൽ അടിച്ചു കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാനലിൻ്റെ you are L നമ്മളിവിടെ കോപ്പി ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിപ്പം പേസ്റ്റ് ചെയ്ത സാധനം അവിടെ കോപ്പി ചെയ്ത് കൊടുക്കുന്നു ചാനലിലെ. അപ്പോൾ is your issue about specific video, നിങ്ങളുടെ ഒരു ഇഷ്യൂ ഒരു സ്പെസിഫിക് വീഡിയോയിൽ മാത്രമാണോ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ എന്താണോ പ്രശ്നം അതാണ് നമ്മൾ പരിഹരിക്കാനാണ് യൂട്യൂബിനെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിലുണ്ട്, നോ, ഒരു വീഡിയോ മാത്രമല്ല മൊത്തത്തിലുണ്ട്. എപ്പം തൊട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്? ഇവിടെ യൂട്യൂബ് ചോദിക്കുവാണ് എപ്പോൾ തൊട്ടാണ്. ഏ അപ്പം ഞാൻ എൻ്റെ ചാനലിനകത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു നമ്മുടെ എല്ലാവർക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ ഒരു പകുതി സമയം തൊട്ടാണ് ചാനൽ ഫ്രീസ് ആകാനൊക്കെ തുടങ്ങിയത്. ഓക്കെ, അപ്പം ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നു ഒരു ജനുവരി. ഓക്കെ, ജനുവരി ജനുവരി ഒരു പത്ത് അടിച്ചു കൊടുക്കുക. ഓക്കെ, ജനുവരി പത്ത് മുതലൊക്കെയാണ് ഏകദേശം പേർക്കും പ്രശ്നം വന്ന് തുടങ്ങിയത്. അതിനുശേഷം how can I help you എന്നുള്ള ഓപ്ഷൻ അടിക്കുന്നു. അപ്പോൾ how can we help you, I want to chat with you, I want to chat with you. Okay, എന്നിട്ട് സ്റ്റാർട്ട് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കാൻ പോവാണ്. Okay, you are first line, look at the notification. Okay, അപ്പോൾ നമ്മൾ യൂട്യൂബ് ടീമുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യാൻ, welcome your case I D is refer your this is you. അപ്പോൾ നമുക്കിവിടെ ആ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ് ആദ്യം തന്നെ, my channel long videos freezing what reason. നിങ്ങളെപ്പോലെ തന്നെ ഇംഗ്ലീഷിൽ വലിയ ഫ്ലുവൻ്റ് ഒന്നുമല്ല ഞാൻ. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റേതായ രീതി ഞാൻ ചോദിക്കുവാണ്, നോക്കാം നമുക്ക് എന്നെ മറുപടി വരുന്നത്. My channel, എൻ്റെ ചാനലിനകത്ത് ഈ ഒരു ടെക് ലോങ് ടെക്കല്ല, എൻ്റെ മെയിൻ ചാനലിനകത്ത് ലോങ് വീഡിയോസ് ഭയങ്കര എന്താ പറയുക, തീരെ എനിക്ക് വ്യൂ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പം ഷോർട്ടിന് വ്യൂ ഉണ്ട്, ലോങ് വീഡിയോക്ക് വ്യൂ ഇല്ല. അപ്പം എന്താണ് കാരണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. I am sorry to hear that. ഞാനിത് നിങ്ങളുടെ അടുത്ത് കേൾക്കുന്നതിൽ സങ്കടമുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും നല്ല രീതിയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയല്ല എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് video, can you tell me more about your concern, if you have a screenshot of the issue please share it with me. Okay, അപ്പോൾ യൂട്യൂബ് ചോദിക്കുവാണെങ്കിൽ നിങ്ങളുടെ ചാനലിന് വ്യൂ കുറയുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാര്യങ്ങളുണ്ടോ, അപ്പോൾ അതിനെന്തെങ്കിലും തെളിവ് വേണം, സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചാനൽ എങ്ങനെയാണ് യൂട്യൂബുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും യൂട്യൂബ് അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ചോദിക്കും. നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം. എന്നിട്ടാണ് നമ്മൾ യൂട്യൂബ്, ഞാൻ മുന്നോട്ട് അധികം കാര്യങ്ങൾ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പൊതു രീതി കാണിക്കേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ നമ്മുടേതായ പ്രൈവസി കാര്യങ്ങളാണ് ചാറ്റ് ചെയ്യുമ്പോൾ ചോദിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങൾ അതേപോലെ ചോദിക്കാം. എന്താണ് പ്രശ്നം എന്നുള്ളത് കറക്റ്റായിട്ട് യൂട്യൂബ് പറഞ്ഞു തരും. നമ്മൾ ഏതൊരു ടെക്കുകാരനും ചെക്ക് ചെയ്ത് പറഞ്ഞു തരുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് യൂട്യൂബ് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് പറഞ്ഞു തരും. അപ്പോൾ ഇത് തമാശയല്ല, കറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇത് ഉപകരിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചാനലിൻ്റെ you are L copy ചെയ്തിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി. ഞാനത് ആദ്യം പറയാൻ മറന്നുപോയി. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ചാനലിന് എന്തെങ്കിലും എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ, ആ ഒരു കാര്യങ്ങളും സ്ക്രീൻഷോട്ടൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചോദിക്കുന്ന സമയത്ത് ഓരോ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബ് കണ്ടുപിടിക്കും. എന്താണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് പറഞ്ഞു തരും. നിങ്ങൾക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചാനൽ റീച്ച് ആക്കാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.